Welcome back to my channel. Jasmine നൂറിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നത് ഗബ്രി ഇത്ര നല്ലപോലെ കളിച്ചുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് ഗബ്രിയെ ഒരു കാരണവശാലും ഔട്ടാക്കില്ല, ഗബ്രി സീക്രട്ട് റൂമിലുണ്ട്. അപ്പൊ ഇവിടെ നടക്കുന്ന എല്ലാം ഗബ്രി സീക്രട്ട് റൂമിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജാസ്മിനെയും കാണുന്നുണ്ട് ഗബ്രി. അപ്പൊ ഗബ്രിയോട് ജാസ്മിൻ ഹൗസിനുള്ളിൽ ഇരുന്ന് സംസാരിക്കുക, നീ ഇപ്പൊ ഫ്രൂട്ട്സ് കഴിക്കുമായിരിക്കും അല്ലേ എന്ന് ഇങ്ങനെ സങ്കല്പിച്ചാണ് ഇപ്പം ഗബ്രി എല്ലാം കാണുന്നുണ്ടെന്ന് സങ്കല്പിച്ചാണ് ജാസ്മിന്റെ അവിടുത്തെ കുത്തിയിരിപ്പ്. കമലഹാസന്റെ സിനിമയിലെ ഗുണ സിനിമയിലെ പാട്ടൊക്കെ പാടി അങ്ങനെ കൂളായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഗബ്രിയോട് സംസാരിക്കുന്നതായിട്ട് ഗബ്രി ഇതൊക്കെ കാണുന്നതായിട്ട് സങ്കല്പിച്ചിരിക്കുന്നുണ്ട്. എന്തോരോ എന്തോന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. ആ ഇരിപ്പും ആ ചോദ്യമൊക്കെ കണ്ട എന്തോ ഒരു കിളി പോയ മട്ടിലാണ് ആ ഇരിപ്പൊക്കെ. അതോ ഇതൊക്കെ അഭിനയമാണോ, പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള അഭിനയങ്ങളിൽപ്പെട്ട ഒരു സംഭവമാണോ ഇതെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനത്തെ കുറേ ഗോഷ്ഠികളും ബാക്കിയുള്ളവരോട് വഴക്കുപിടുത്തവും നിൽക്കുന്ന നിപ്പിൽ ഭാവങ്ങൾ മാറി മറിയുന്ന മുഖഭാവവും കരച്ചില് ചിരിയ് എല്ലാം ഇങ്ങനെ മാറി മാറി നിൽക്കുക. നമുക്ക് പിടികിട്ടാത്ത ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.